Hi hello. അപ്പോൾ മിക്ക ആൾക്കാർക്കുമുള്ള ഒരു പ്രശ്നമാണ് കണ്ണിൻ്റെ അടിയിലുണ്ടാകുന്ന കറുപ്പെന്ന് പറയുന്നത്. എനിക്കും ഉള്ളതാണ്. അപ്പോൾ മിക്ക ആൾക്കാർക്കും ഉണ്ടത്. അപ്പോൾ അത് മാറാൻ പറ്റിയ ഒരു പാക്കാണ് ഞാനിന്ന് പറഞ്ഞു തരുന്നത്. ഇതെന്ന് പറയുന്നത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യണം കേട്ടോ. ഈ കണ്ണിൻ്റെ അടിയിലത്തെ കറുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് മാറത്തില്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസം ചെയ്തെങ്കിൽ മാത്രമേ അതിന് നല്ല റിസൾട്ട് ഉണ്ടാകത്തുള്ളൂ. ഇപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസം ചെയ്തിട്ട് നമ്മൾ നിർത്തരുത്. കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസം ചെയ്യുക, എന്നാൽ മാത്രമേ അതിന് റിസൾട്ട് ഉണ്ടാകത്തുള്ളൂ. പിന്നെന്ന് പറയുന്നത് നമ്മൾ ധാരാളം വെള്ളം കുടിക്കണം. പിന്നെ നമ്മൾ കിട്ടുന്ന ടൈമിൽ ഇപ്പം രാത്രിയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുക്കുംബർ ഉണ്ടല്ലോ, കുക്കുംബർ റൗണ്ടിന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതെടുത്ത് ഇങ്ങനെ കണ്ണിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു 10 മിനിറ്റ് ഇരിക്കുക. അല്ലെങ്കിൽ നമ്മുടെ പൊട്ടറ്റോയും അതുപോലെ ഇങ്ങനെ സ്ലൈസ് ചെയ്തതിന് ശേഷം അതും ഇങ്ങനെ കണ്ണിൽ വെച്ചിട്ട് ഇരിക്കുക. ഇതൊക്കെ നമ്മുടെ കണ്ണിന് ബെസ്റ്റാണ്. പിന്നെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ കണ്ണിന് പ്രോബ്ലം വരുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മുടെ മൊബൈലിലെ ആ ഒരു ലൈറ്റാണ്. കാരണം മിക്ക ആൾക്കാരും രാത്രിയിൽ കിടക്കുന്ന ടൈമിൽ നമ്മൾ മൊബൈൽ യൂസ് ചെയ്യുന്നത് തന്നെയാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കിടക്കുന്ന ടൈമിൽ നമ്മൾ റൂമിലൊരു ലൈറ്റ് ഇട്ടേക്കുക. ലൈറ്റ് ഇട്ടതിന് ശേഷം മാത്രം ഈ മൊബൈൽ ഇങ്ങനെ നോക്കുക. ഇല്ല നമ്മൾ ഇരുട്ടത്ത് ഇങ്ങനെ ഇരുന്ന് നോക്കുമ്പോൾ ഈ ഒരു മൊബൈലിൻ്റെ ലൈറ്റ് തന്നെ ഡയറക്റ്റ് നമ്മുടെ കണ്ണിലോട്ട് അടിച്ചിട്ടാണ് കൂടുതലും നമുക്ക് ഡാർക്ക്നെസ് ഉണ്ടാവുന്നത്. അപ്പോൾ അത് അങ്ങനെയൊക്കെ കുറേയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല മാറ്റം ഉണ്ടാവും. പിന്നെ ഈ പാക്കുകളൊക്കെ ആയാലും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കുക നമ്മൾ. അങ്ങനെയൊക്കെയാണ്. അപ്പം നമുക്ക് പാക്ക് എന്താണെന്ന് നോക്കാം. ഓക്കെ, അപ്പം ഞാൻ അതിന് ആദ്യം ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മുടെ വീട്ടിലത്തെ മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, അതാണ് യൂസ് ചെയ്യുന്നത്. ഇതാണ് മഞ്ഞൾപ്പൊടി കുറച്ചിടുക. അതിലേക്ക് നമ്മുടെ കോഫി പൗഡർ, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അത് കുറച്ചിടുക. ആണ് അതും ഒരു സ്പൂൺ ഇടുക. അതിനുശേഷം ഇതാണ് നമ്മുടെ വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ്. ഈ വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് ഒരെണ്ണം ഒന്ന് നമുക്ക് പൊട്ടിച്ചൊഴിക്കാം ഇതിലേക്ക്. ഇതൊരു പിന്നോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് നമുക്ക് പൊട്ടിച്ച് ഇങ്ങനെ വയ്ക്കാം. ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം ഇത് നല്ലതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് തേനും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തേനും ഇത്രയും സാധനങ്ങളൂടെ ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഓക്കെ, നമ്മുടെ കണ്ണിൽ ഇങ്ങനെ പുരട്ടാൻ പറ്റുന്ന ആ ഒരു പാകത്തിന് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനിയിപ്പം തേനില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഓയിലുണ്ടല്ലോ, കൊക്കനട്ട് ഓയിൽ, വെളിച്ചെണ്ണ, നാടൻ വെളിച്ചെണ്ണ ആയാലും നല്ലതാണ്. ഇതിന് പകരം വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി. എന്നിട്ട് ഇങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്യുക. ഓക്കെ, ഏതാണ്ടേ കണ്ടോ, ഈ ഒരു രീതിക്ക് നല്ലപോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കണ്ണിലിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ണിൻ്റെ താഴെയോ ഇങ്ങനെ ഇങ്ങനെ കണ്ടോ, കണ്ണിൻ്റെ മേളിലും നമ്മുടെ കണ്ണിൻ്റെ താഴിലും ഒക്കെ ആയിട്ട് നല്ലപോലെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇപ്പുറത്തും അതുപോലെ തന്നെ കണ്ണിനകത്ത് പോകാൻ നോക്കണേ, ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല മാറ്റം വരും കേട്ടോ. ഇതൊന്ന് നമ്മളൊന്ന് ഡെയിലി ചെയ്യണം. പക്ഷേ ഡെയിലി നമ്മളൊന്ന് ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് നമ്മുടെ കണ്ണിൻ്റെ അടുത്ത് ആ ഒരു ബ്ലാക്കൊക്കെ മാറി ആ പഫ്നെസ് ഒക്കെ മാറി നല്ല ഭംഗിയായിട്ട് വരും, നല്ല മാറ്റം വരും. പിന്നെ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി നമ്മൾ. ഞാനീ പറഞ്ഞ കണക്ക് മൊബൈലിൻ്റെ ആ ഒരു വെട്ടവും പിന്നെ നമ്മളിടയ്ക്കൊക്കെ ഇങ്ങനെ അതും ഒക്കെ ചെയ്യാം. അതൊക്കെ ഡെയിലി ചെയ്യുന്നത് നല്ലതാണ്. ഇങ്ങനെ ഇടുക, ഇട്ടതിന് ശേഷം ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഇട്ടേക്കുക. അതിന് ശേഷം നമുക്ക് കഴുകിക്കളയാം. പിന്നെ ഞാൻ പറഞ്ഞ കണക്ക് ഈ കുക്കുംബറിൻ്റെ ആയാലും ഒക്കെ അത് ഡെയിലി നമ്മൾ ചെയ്യാൻ നോക്കണം, നല്ല റിസൾട്ട് ഉള്ളതാണ്. അതുപോലെ തന്നെ മറ്റേ ജ്യൂസ് ഉണ്ടല്ലോ, അത് ജ്യൂസ് ഇനിയിപ്പോൾ അങ്ങനെ വെക്കാൻ വയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ കുക്കുംബർ ആയാലും ഒന്ന് ജ്യൂസാക്കിയിട്ട് നല്ലപോലെ കോട്ടനകത്ത് മുക്കിയിട്ട് കണ്ണിൽ ഇങ്ങനെ വെച്ചിട്ട് അനങ്ങാതെ ഇങ്ങനെ ഒരു 10 മിനിറ്റ് ഇരിക്കുക. അതുമൊക്കെ നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടും നമ്മുടെ കണ്ണിനപ്പം. അങ്ങനെയൊക്കെ ചെയ്യാമെങ്കിൽ ഒക്കെ നല്ല മാറ്റം വരും നമുക്ക്. അപ്പോൾ ഇതിങ്ങനെ ഇടുക, ഒരു 10 മിനിറ്റിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ നമുക്ക് 10 മിനിറ്റിന് ശേഷം ഇതിങ്ങനെ വാഷ് ചെയ്യാം. കുറച്ച് വെള്ളം എടുത്തിട്ട് നല്ലപോലെ കണ്ണിനകത്ത് പോവാത്ത രീതിക്ക് ഇങ്ങനെ തുടച്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മളൊരു കോട്ടൺ വെച്ചിട്ട് തുടച്ചാലും മതി, കണ്ണിനകത്ത് പോവാതെ നോക്കിക്കോണം. അപ്പം ഇങ്ങനെ നല്ല രീതിക്ക് ഇങ്ങനെ തുടച്ചിങ്ങനെ എടുക്കണം കേട്ടോ. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ. കണ്ടോ കണ്ടോ, സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നല്ല രീതിക്ക് ഇങ്ങനെ തുടച്ചെടുക്കുക അല്ലേ. അതുപോലെ തന്നെ നമ്മൾ കൊക്കനട്ട് ഓയിലിനകത്തും ഒരു വൈറ്റമിൻ ടാബ്ലറ്റ് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നമുക്ക് കണ്ണിലിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് നല്ല റിസൾട്ട് ഉണ്ടാവുന്നതാണ്. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് അഭിപ്രായം ഒന്ന് പറയണം കേട്ടോ. നല്ല റിസൾട്ടുള്ളൊരു പാക്കാണ്. ഡെയിലി നിങ്ങൾ ചെയ്യുക, നല്ല റിസൾട്ട് ഉണ്ടാവും. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെയൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റ.